മോളെ, മോളേ.
ആ, എന്തായി ചേച്ചി? കേറി വാ, വാ ഇരിക്കിവിടെ.
വേണ്ട മോളെ, ഞാൻ പോട്ടെ. മോളെ കണ്ടിട്ട് 2 ദിവസമായല്ല, അതുകൊണ്ട് ഞാൻ വന്നതാണ് മോളെ കാണാനായിട്ട്. ആ.
ചേച്ചി, അതേ, ഞങ്ങൾക്കേ ഞാൻ വീട്ടിൽ പോയേക്കണായിരുന്നു. ഞങ്ങൾക്ക് മക്കൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഷെയർ കിട്ടണ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞേച്ചില്ലേ ചേച്ചി? അപ്പം അതിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പോയതാണ് ചേച്ചി.
അമ്പോ, കിട്ടിയ. അപ്പൊ കോളടിച്ചല്ല, ചെലവുണ്ടട്ടാ.
പേരിലേ ബാങ്കിൽ ഇടെന്നും പറഞ്ഞാണ് ചേച്ചി തന്നേക്കണത്. പക്ഷേ ഉണ്ടല്ലോ ചേച്ചി, ഞങ്ങൾ ഈ വേസ്റ്റ് കളയണ സ്ഥലമില്ലേ, അതാരോ മേടിക്കാൻ പോണെന്ന് പറയണ ചേച്ചി.
ആ, അകത്തേക്ക് വേണ്ട സ്ഥലമുണ്ട്, എന്നാ പുറത്ത് കുറച്ച് സ്ഥലമുണ്ട്, എന്നാ അപ്പുറത്ത് വേണ്ട സ്ഥലമുണ്ടല്ലാടി. എന്നാ ഒരു കാര്യം ചെയ്യും മോനെ, ആ കാശ് ബാങ്കിൽ കൊണ്ടിടണ നേരത്ത് ഈ സ്ഥലം മോൻ മേടിച്ചാ പോരേ?
പിള്ളേരെ കെട്ടിക്കാൻ വേണ്ടിയിട്ടല്ലേ ചേച്ചി ബാങ്കിലിടണത്? അല്ലെങ്കിൽ ഈ സ്ഥലം മേടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചേച്ചി തരുമോ കെട്ടിക്കാനായിട്ട് പൈസ?
ഇനി നിന്റെ പിള്ളേർ ഒന്നാം ക്ലാസ്സിലല്ലേ ആയിട്ടുള്ളൂ. നീ ഇത്ര തിരക്കിന് കൊണ്ട് ബാങ്കിൽ കൊണ്ട് ഇടണ എന്തിനാണ്? എന്നിട്ട് എന്നോട് കെട്ടിക്കാൻ ഞാനേ ഞൊട്ടിക്കും, നീ കെട്ടിക്കും. അല്ല പിന്നെ കഷത്തിൽ വെച്ചേക്കണത് കളയാനും പറ്റൂല, ഉത്തരത്തിലിരിക്കണ അവക്ക് എടുക്കുകയും വേണം. എൻ്റെ പൊന്നോ, എന്തൊരു ജാതി, എൻ്റെ പൊന്നോ.